മേഘങ്ങളിൽ മാത്രമാണോ ഇടിമിന്നൽ ഉണ്ടാകുന്നത്? അല്ല. ഇടിമിന്നലിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമോ? പറ്റും. അതെങ്ങനെയെന്ന് പറയുന്നതിന് മുമ്പ് മിന്നലിനെ കുറിച്ച് പറയണം. നമുക്കറിയാം, വൈദ്യുതിയുടെ ഒരു ഭീമൻ തീപ്പൊരിയാണ് മിന്നൽ. കൊടുങ്കാറ്റോ പേമാരിയോ ഉള്ള സമയത്തുണ്ടാകുന്ന ശക്തമായ എയർ കറന്റ്സ് അല്ലെങ്കിൽ വായു പ്രവാഹങ്ങൾ മൂലം മേഘങ്ങൾക്കുള്ളിലെ ഐസ് കണികകളും ജലത്തുള്ളികളും തമ്മിൽ ഉരസുകയോ അല്ലെങ്കിൽ കൂട്ടിയിടിക്കുകയോ ചെയ്യുമ്പോൾ മേഘങ്ങൾക്കുള്ളിൽ വൈദ്യുത ചാർജുകൾ അടിഞ്ഞുകൂടുന്നു. മേഘത്തിന്റെ മുകൾ ഭാഗം പോസിറ്റീവ് ചാർജ് ആകുമ്പോൾ അടിഭാഗം നെഗറ്റീവ് ചാർജ് ആകും. അങ്ങനെ സൃഷ്ടിക്കപ്പെടുന്ന വൈദ്യുതി മണ്ഡലത്തിലെ ചാർജ് ബിൽഡപ്പ് പരിധിയിലധികമാകുമ്പോൾ വായുവിന്റെ ഇൻസുലേറ്റിംഗ് കപ്പാസിറ്റിയെ തകർത്ത് വൈദ്യുതി ഡിസ്ചാർജ് സംഭവിച്ച് മിന്നലുണ്ടാകുന്നു. ഈ വൈദ്യുത പ്രവാഹം അതിന്റെ പാതയിലുള്ള വായുവിനെ തീവ്രമായ താപനിലയിലേക്ക് ചൂടാക്കുമ്പോൾ ദ്രുതഗതിയിൽ വായു വിപരീത ദിശയിൽ വികസിക്കുകയും ഈ റാപ്പിഡ് എക്സ്പാൻഷൻ സൃഷ്ടിക്കുന്ന ശബ്ദ തരംഗമാണ് നമ്മൾ മിന്നലിന്റെ സമയത്ത് കേൾക്കുന്ന ഇടിവെട്ട്. മേഘത്തിനുള്ളിലോ മേഘങ്ങൾക്കിടയിലോ അല്ലെങ്കിൽ മേഘത്തിനും ഭൂമിക്കുമിടയിലോ ഇത്തരത്തിൽ മിന്നലിന്റെ രൂപത്തിൽ വൈദ്യുതി പ്രവഹിക്കാറുണ്ട്. ഇനി മേഘങ്ങളിൽ മാത്രമല്ല, അഗ്നിപർവ്വത സ്ഫോടനത്തിന്റെ ഫലമായി ഉണ്ടാകുന്ന വോൾക്കാനിക് പ്ലൂമിലുള്ള ചാർജ്ഡ് ആയ ആഷ് പാർട്ടിക്കിൾസിനും ഇടിമിന്നൽ ഉണ്ടാക്കാൻ സാധിക്കും. ഇനി മിന്നലിൽ നിന്ന് ആളുകളെ രക്ഷപ്പെടാൻ സഹായിക്കുന്ന തേർട്ടി തേർട്ടി റൂൾ എന്താണെന്ന് പറയാം. മിന്നൽ കണ്ട് മുപ്പത് സെക്കൻഡിനുള്ളിൽ തന്നെ നമ്മൾ ഇടിമുഴക്കം കേൾക്കുകയാണെങ്കിൽ അതിനർത്ഥം നമ്മൾ മിന്നലിന്റെ ആഘാതമേൽക്കാൻ തക്ക അടുത്താണെന്നാണ്. അങ്ങനെയാണെങ്കിൽ ഉടൻ തന്നെ നമ്മൾ അടച്ചുറപ്പുള്ള ഒരു ബിൽഡിങ്ങിനുള്ളിലോ അല്ലെങ്കിൽ കാറുകൾ പോലെ ഫുള്ളി എൻക്ലോസ്ഡ് ആയിട്ടുള്ള മെറ്റൽ ടോപ്പുള്ള വാഹനങ്ങൾക്കുള്ളിലോ കയറിയിരിക്കണം. അവസാന ഇടിമുഴക്കത്തിന് ശേഷം കുറഞ്ഞത് മുപ്പത് മിനിറ്റെങ്കിലും ഇങ്ങനെ തുടർന്നാൽ മിന്നലേൽക്കാനുള്ള സാധ്യത വളരെ കുറഞ്ഞു കിട്ടും.